ഹായ്, ഏവർക്കും ക്രിസ്മസ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട ഈ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് ടു വിദ്യാർത്ഥികൾ ഇന്ന് നടന്ന ഫിസിക്സ് എക്സാമിനേഷൻ മികച്ച രീതിയിൽ എഴുതി പൂർത്തീകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും ബയോളജി സയൻസുകാരുടെ അടുത്ത ലക്ഷ്യം mathematics എക്സാമിനേഷൻ. എന്നാൽ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികൾക്ക് നാളെ കമ്പ്യൂട്ടർ സയൻസ് എക്സാമിനേഷൻ ഉണ്ട്. അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് mathematics എക്സാമിനേഷൻ. തീർച്ചയായും ബയോളജി സയൻസ് വിദ്യാർത്ഥികൾക്ക് ഒന്നര ദിവസം കിട്ടുന്നുണ്ട്. എന്നാൽ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികൾക്ക് വളരെ കുറച്ച് സമയം മാത്രമേ കിട്ടുന്നുള്ളൂ. ഈ പരിമിതമായ സാഹചര്യത്തിൽ, ഈ പരിമിതമായ സമയത്തിനുള്ളിൽ ക്രിസ്മസ് എക്സാമിനേഷന് എങ്ങനെ മികച്ച സ്കോർ കണ്ടെത്താം എന്നാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിനുവേണ്ടി ക്രിസ്മസ് എക്സാമിനേഷന് ഏതൊക്കെ ചാപ്റ്ററിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, ഏതൊക്കെ പോർഷനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. തീർച്ചയായും ഓൾറെഡി ക്രിസ്മസ് എക്സാമിനേഷന് ഓരോ ചാപ്റ്ററിന് ചോദിക്കുന്ന ക്വസ്റ്റ്യന്റെ വെയിറ്റേജ് ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ആ വീഡിയോ കണ്ട് അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ക്രിസ്മസ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് mathematics സബ്ജക്റ്റിൽ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അത് കണ്ടാൽ ക്വസ്റ്റ്യന്റെ പാറ്റേൺ മാത്രമല്ല, ക്വസ്റ്റ്യന്റെ നിലവാരവും ഏതൊക്കെ പോർഷനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, ഏതൊക്കെ ചാപ്റ്ററിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും ഓൾറെഡി ഒരുവിധം ഭംഗിയായി പഠിച്ച കുട്ടികൾക്ക് ഈ ഒന്നര ദിവസം ധാരാളമാണ് കാര്യമായി ഒരിക്കൽ കൂടെ ഒന്ന് റിവിഷൻ നടത്തുവാൻ. തീർച്ചയായും അത്തരം കുട്ടികൾക്ക് യാതൊരു ടെൻഷന്റെ ആവശ്യമില്ല. വൺ ബൈ വൺ ആയിട്ട് ഓരോ ചാപ്റ്ററായിട്ട് പ്രാധാന്യമുള്ള ചാപ്റ്റർ ആദ്യം പഠിച്ച് തീർച്ചയായിട്ടും പഠിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കും. കാര്യമായി പഠിക്കാത്ത കുട്ടികൾക്കും ഈവൻ ഒന്നും അറിഞ്ഞൂടാത്ത കുട്ടികൾക്ക് പോലും ഇനി പഠിച്ചാലും മികച്ച സ്കോർ കണ്ടെത്താൻ സാധിക്കും. ഫുൾ മാർക്കൊക്കെ നേടുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ മികച്ച സ്കോർ കണ്ടെത്താൻ സാധിക്കും. തീർച്ചയായും എക്സാമിനേഷൻ, ക്രിസ്മസ് എക്സാമിനേഷന് ഫസ്റ്റ് ടേം പോർഷനിൽ നിന്ന് വെറും twenty percentage question, maximum twenty five percentage ക്വസ്റ്റ്യനെ ചോദിക്കത്തുള്ളൂ. സെക്കൻഡ് ടേം പോർഷനിൽ നിന്നാണ് സെവന്റി ഫൈവ് പെർസെന്റേജ് ക്വസ്റ്റ്യൻസും ചോദിക്കുന്നത്. അതായത് ഒന്നാമത്തെ ചാപ്റ്റർ റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് മുതൽ ത്രീ ഡയമെൻഷണൽ ജോമെട്രി എന്ന ചാപ്റ്റർ വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. എന്നാൽ ഒന്നാമത്തെ ചാപ്റ്റർ റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് മുതൽ കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന ചാപ്റ്റർ വരെ ഉള്ള ചാപ്റ്റേഴ്സിൽ നിന്ന് just twenty percentage, maximum twenty five percentage, അതായത് പതിനാറ് മുതൽ മാക്സിമം ഇരുപത് മാർക്കിനെ ക്വസ്റ്റ്യൻസ് ചോദിക്കൂ. ഇരുപത് മാർക്കിൽ താഴെ ഈ അഞ്ച് ചാപ്റ്ററിന് ക്വസ്റ്റ്യൻസ് ചോദിക്കൂ. സോ ഈ അഞ്ച് ചാപ്റ്ററിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണ്ട, ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. തീർച്ചയായും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള ഷുവർ ക്വസ്റ്റ്യൻ സീരീസ്, അങ്ങനെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിലെ ഓരോ ചാപ്റ്ററിലെയും പ്രോബ്ലംസ് ചെയ്ത് പഠിച്ചാൽ ഈ അഞ്ച് ചാപ്റ്ററിൽ നിന്നുള്ള ഇരുപത് മാർക്കും ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. വളരെ പരിമിതമായ സമയം മതി. ഒരു ചാപ്റ്റർ അരമണിക്കൂർ കൊണ്ട് നമ്മൾ അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നു. സോ മറക്കണ്ട, Sure question series. അത് കണ്ടാൽ ഈ ഫസ്റ്റ് ടേമിലെ പോർഷൻസ് ഭംഗിയായിട്ട് പഠിച്ചു തീർക്കാൻ സാധിക്കും. എന്നാൽ സെക്കൻഡ് ടേമിലെ പോർഷൻസ് ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് മുതൽ ത്രീ ഡയമെൻഷണൽ ജോമെട്രി വരെ ഇത്രയും ചാപ്റ്ററിൽ നിന്ന് എഴുപത്തിയഞ്ച് ശതമാനം ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ എയ്റ്റി പെർസെന്റേജ് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതായത് അറുപത്തിനാല് മാർക്കിന് വരെ അല്ലെങ്കിൽ അറുപത് മാർക്കിന് മിനിമം ഈ ആറ് ചാപ്റ്ററിൽ നിന്ന്, ആറോ അഞ്ചോ അല്ലെ, application of derivatives, integrals, application of integrals, differential equation, vector, three D, ആറ് ചാപ്റ്റർ. ഈ ആറ് ചാപ്റ്ററിൽ നിന്ന് അറുപതിലധികം മാർക്കിന് ചോദിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഏത് ചാപ്റ്റേഴ്സിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. എങ്കിലും എവിടം മുതൽ പഠിച്ചു തുടങ്ങണം? തീർച്ചയായും ഇന്ന് രണ്ട് മണി മുതൽ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. ആദ്യം പഠിക്കേണ്ടത് സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റർ ഏതാണ്? മെട്രിസസ്. ഫസ്റ്റ് ടേമിലെ വെയിറ്റേജ് ഒന്നുമില്ല, നാല് മാർക്ക് മാക്സിമം, അതിനപ്പുറത്ത് പ്രതീക്ഷിക്കണ്ട. പക്ഷെ അതൊന്ന് പഠിച്ചു തുടങ്ങുക. ഒരു ഐശ്വര്യമുള്ള ചാപ്റ്ററാണ്. നാലെങ്കിൽ നാല് കിട്ടട്ടെ. സോ മെട്രിസസ് പഠിക്കാൻ നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് പഠിച്ചാൽ മതി. ഇതുവരെ പഠിക്കാത്ത കുട്ടികൾ, പഠിച്ച കുട്ടികൾ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തോളൂ. അതിനുശേഷം നിങ്ങൾ എന്ത് പഠിക്കുക? ഡിറ്റർമിനൻസ്. കാരണം ആ ചാപ്റ്റർ പഠിച്ചാൽ നേട്ടം വെക്ടറിലും ത്രീ ഡിയിലുമുണ്ട്. അതുകൊണ്ടാണ് ആദ്യം മെട്രിക്സ് തൊട്ട് തുടങ്ങാൻ തന്നെ സൂചിപ്പിക്കാൻ ഒരു കാരണം. സോ ഡിറ്റർമിനൻസ് പഠിക്കുക, അതും നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് പഠിച്ചാൽ മതി. തീർച്ചയായിട്ടും അതിനകത്ത് വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. രണ്ട് ഡിറ്റർമിനൻസ് ഈക്വൽ ആണെങ്കിൽ find value of X, find area of triangle, പിന്നെ ഇക്വേഷൻ സോൾവ് ചെയ്യുന്നത്, അതിനകത്ത് ഇൻവേഴ്സും അഡ്ജോയിന്റും വരും. ഇത്രയും പഠിച്ചാൽ മതി, പരിപാടി കഴിഞ്ഞു. മെട്രിസസിൽ നിങ്ങൾക്കറിയാം കൺസ്ട്രക്ട് എ മെട്രിക്സ്, പിന്നെ എന്താണ് മൾട്ടിപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യം പഠിക്കണം. പിന്നെ എന്താണ് രണ്ട് മെട്രിക്സ് ഈക്വൽ ആണെങ്കിൽ find values of X Y Z W. Last one, very very important one, express the matrix as the sum of a symmetric and skew symmetric matrices. ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ സെലക്ട് ചെയ്ത് പഠിച്ചാലും ഈ ഈ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റും. ഈ രണ്ട് ചാപ്റ്ററും പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എട്ട് മാർക്ക്, ചിലപ്പോൾ പത്ത് മാർക്ക് വരെ കിട്ടാം. ഡിറ്റർമിനൻസിന് മാക്സിമം വെയിറ്റേജ് നാല് അല്ലെങ്കിൽ ആറ് മാർക്ക്, അതിനപ്പുറത്ത് പോകത്തില്ല. സോ ഈ രണ്ട് ചാപ്റ്ററും പഠിച്ചാൽ അടുത്ത് നിങ്ങൾ പഠിക്കേണ്ടത് വെക്ടർ ഓൾജിബ്ര. കുറച്ച് സമയമെടുക്കണം, കുറച്ച് ഫോർമുലാസ് ഉണ്ട്, കുറച്ച് കാര്യമായിട്ട് പഠിച്ചാൽ ആ ചാപ്റ്ററിന്റെ വെയിറ്റേജ് പതിമൂന്ന് മാർക്കാണ്. ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. മൂന്ന് എക്സസൈസ് ആണുള്ളത് അല്ലേ? സമ്മുമായി ബന്ധപ്പെട്ട് find unit vector in the direction of vector P Q, find unit vector in the direction of sum of the vector അല്ലെ? അല്ലെങ്കിൽ എന്താണ് ഒരു വെക്ടർ തന്നിരിക്കും, അതിന്റെ മാഗ്നിറ്റ്യൂഡ് ഫൈവ് ആകുന്ന മറ്റൊരു വെക്ടർ അതേ ഡയറക്ഷനിൽ കണ്ടെത്തുക. ഇത്തരത്തിൽ ഫസ്റ്റ് എക്സസൈസിൽ നിന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. സെക്കൻഡ് എക്സസൈസിൽ സ്ഥിരം question, find angle between two vectors, find projection of vector A on B. ഇത്തരത്തിലുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ് രണ്ടാമത്തെ എക്സസൈസിന് ചോദിക്കാൻ സാധ്യത. തേർഡ് എക്സസൈസിൽ നിന്നായിരിക്കും മിക്കവാറും essay question. Vector product തീർച്ചയായും ഏറ്റവും important question, find area of triangle, മൂന്ന് വെർട്ടിസസ് എന്നിരിക്കും. Find area of the parallelogram, രണ്ട് അഡ്ജസന്റ് സൈഡിന്റെ വെക്ടേഴ്സ് എന്നിരിക്കും. Find unit vector perpendicular to A plus B and A minus B. ഇത്രയൊക്കെ ഉള്ളൂ. വെറും ഒരു മണിക്കൂർ സമയം കൊണ്ട് പഠിച്ചു തീർക്കാം. വെക്ടർ ഓൾജിബ്ര തീർച്ചയായിട്ടും നമ്മുടെ റിവിഷൻ ക്ലാസ് കണ്ടു തന്നെ പഠിക്കുക. ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് പഠിച്ചാലും ഓക്കെയാണ്, പക്ഷെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് റിവിഷൻ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നു. ഇതുവരെ കാര്യമായി പഠിക്കാത്ത കുട്ടികൾ ആ റിവിഷൻ ക്ലാസ് കണ്ടാൽ മതി, എല്ലാം മനസ്സിലാകും. സോ പതിമൂന്ന് മാർക്ക് കിട്ടിക്കഴിഞ്ഞു. ഓൾറെഡി ഒരു എട്ട് അല്ലെങ്കിൽ പത്ത് മാർക്ക് കിട്ടിക്കഴിഞ്ഞു. ജയിക്കാനുള്ള മാർക്കായില്ലേ? നെക്സ്റ്റ് നിങ്ങൾ പഠിക്കേണ്ടത് തീർച്ചയായും ത്രീ ഡയമെൻഷണൽ ജോമെട്രി. ചുരുങ്ങിയ സമയം കൊണ്ട് maximum mark, minimum time maximum mark, അതാണ് ഈ ചാപ്റ്ററിന്റെ ലക്ഷ്യം. തീർച്ചയായിട്ടും വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഈ ചാപ്റ്ററിന്റെ വെയിറ്റേജും പതിമൂന്ന് മാർക്കാണ്. ഒരു മൂന്ന് മാർക്ക്, ഒരു നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ, എസ് എ ക്വസ്റ്റ്യൻ ആറ് മാർക്കിന് ചോദിക്കും. സോ ഈ ചാപ്റ്ററിൽ പഠിക്കേണ്ടത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. Find angle between two lines, രണ്ട് ഫോം ഉണ്ട്, കാർട്ടീഷ്യനും വെക്ടറും രണ്ടും പഠിക്കുക. Find shortest distance between two lines, രണ്ട് ഫോം ഉണ്ട്, വെക്ടർ ഫോം കാർട്ടീഷ്യനും രണ്ടും പഠിക്കുക. ഇക്വേഷൻ ഓഫ് എ ലൈൻ, ഒരു പോയിന്റും പിന്നെ എന്താണ് അതിന് പാരലായിട്ടുള്ള വെക്ടർ എന്ന ലൈനിന്റെ ഇക്വേഷൻ. പിന്നെ ആ ചാപ്റ്ററിന്റെ തുടക്കത്തിൽ ഒരു ചെറിയ എക്സസൈസ് ഉണ്ട്, direction ratio, direction cosines of a ലൈനുമായി ബന്ധപ്പെട്ട്. നിർബന്ധമായിട്ട് ഈ ചാപ്റ്ററിലെ ഫുൾ പോർഷൻ പഠിക്കുക. ഒരു മണിക്കൂർ ധാരാളം. ഫുൾ പഠിച്ചാൽ കിട്ടി മാർക്ക് പതിമൂന്ന്. തീർച്ചയായും നമ്മുടെ റിവിഷൻ ക്ലാസ് കണ്ടാൽ മതി, ഈ പതിമൂന്ന് മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മൾ നാല് ചാപ്റ്റർ പറഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ ദിവസം ഈ നാല് ചാപ്റ്റർ മിനിമം പഠിച്ചു തീർക്കുക. കൂടുതൽ പഠിച്ചാൽ വളരെ സന്തോഷം. മിനിമം ഈ നാല് മാർക്ക് നാല് ചാപ്റ്റർ പഠിക്കുക. ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് മാർക്കിൽ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ സ്വാഭാവികമായും നെക്സ്റ്റ് ഡേ, അതായത് ചൊവ്വാഴ്ച ദിവസം ഒരു ഫുൾ ഡേ നമുക്ക് കിട്ടുകയാണ്. അടുത്ത ഏത് ചാപ്റ്റർ പഠിക്കും? വെക്ടറും ത്രീ ഡിയും പഠിച്ചു കഴിഞ്ഞു സെക്കൻഡ് ടേമിലെ. അടുത്ത സെക്കൻഡ് ടേമിലെ ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് പഠിക്കണം. അപ്പൊ നിങ്ങൾ ചോദിക്കും, കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി പഠിക്കാതെ ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ് പഠിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. Derivative of x raise to n, n into x raise to n minus one, sine എക്സിന്റെ കോസ് എക്സ്, കോസ് എക്സിന്റെ മൈനസ് സൈൻ എക്സ്, ഇതൊക്കെ മതി ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സിലെ പ്രോബ്ലംസ് ചെയ്യാൻ. പോളിനോമിയൽ ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ്സ്, അതാണ് മെജോറിറ്റി പ്രോബ്ലത്തിൽ നമ്മൾ ചെയ്യുന്നത്. സോ ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് ഈ ചാപ്റ്ററിന്റെ വെയിറ്റേജ് പതിനൊന്ന് മാർക്കാണ്. ഒൻപത് മാർക്ക് മുതൽ പതിനൊന്ന് മാർക്ക് വരെ കിട്ടും. ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ച് സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ചൊവ്വാഴ്ച ദിവസം നിങ്ങൾക്കത് പഠിക്കാം, പഠിക്കാൻ സാധിക്കും. മൂന്ന് ആപ്ലിക്കേഷനാണ്. ഒന്ന് rate of change of quantities, ഒരു സർക്കിളിന്റെ റേഡിയസ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് അതിന്റെ വോളിയത്തിൽ ഉണ്ടാകുന്ന ചേഞ്ച്. ഒരു സർക്കിളിന്റെ എന്താണ് എന്താണ് സർക്കിളിന്റെ എന്താണ് പെരിമീറ്ററിൽ ഉണ്ടാകുന്ന ചേഞ്ച്. അതുപോലെ square, rectangle, cube, very very important, sphere, ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് അതിനകത്ത് പഠിക്കാനുള്ളത്. കൊമേഴ്സുകാർക്കാണെങ്കിൽ മാർജിനൽ റവന്യൂ, മാർജിനൽ കോസ്റ്റ്, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. Next, increasing and decreasing, find the intervals in which the following functions are strictly increasing or decreasing, അത്തരത്തിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. അവസാനം maxima and minima, find local maxima and local minima, direct question അല്ലെങ്കിൽ absolute maxima, absolute minima. Application level ക്വസ്റ്റ്യനും പഠിക്കണം ഫുൾ മാർക്ക് വേണമെങ്കിൽ. അല്ല എങ്കിൽ അത് സ്കിപ്പ് ചെയ്താൽ അതങ്ങ് ചോയ്സിൽ പൊയ്ക്കോട്ടെ. ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ മാക്സിമ മിനിമയിൽ പഠിച്ചില്ല എങ്കിൽ വളരെ പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ് application of derivatives. Application of maxima and minima പഠിക്കാൻ പോയാൽ കുറച്ച് സമയമെടുക്കും.
സോ ആ ചാപ്റ്റർ പഠിക്കാൻ നമുക്കൊരു രണ്ട് മണിക്കൂർ സമയം ഞാൻ നൽകാം. അതായത് നാളെ ചൊവ്വാഴ്ച ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നേ ഈ ചാപ്റ്റർ പഠിച്ചു തീർക്കണം. നെക്സ്റ്റ് നിങ്ങൾ എന്ത് പഠിക്കും? നിർബന്ധമായും ഇന്റഗ്രൽസ് തന്നെ പഠിക്കുക. ചൊവ്വാഴ്ച ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് എനർജിയോടുകൂടി ഇന്റഗ്രൽസ് പഠിക്കുക. ആദ്യം ഫോർമുലകൾ പഠിക്കണം. നമ്മൾ കംപ്ലീറ്റ് കീ പോയിന്റ്സും ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ട്ബുക്ക് നോക്കി ഫോർമുലകളൊക്കെ ഒന്ന് തറവായി പഠിക്കുക. എന്നിട്ട് പ്രോബ്ലംസ് പ്രാക്ടീസ് ചെയ്യുക. പ്രധാനമായും നാല് മെത്തേഡാണ് എക്സാമിനേഷൻ ചോദിക്കാൻ സാധ്യത. ഒന്ന്, by parts rule, product rule ഇന്റഗ്രേഷന്റെ integral x square into log x, integral x into cos x, ഇത്തരത്തിലുള്ള direct questions product rule use ചെയ്തിട്ടുള്ളത് ചോദിക്കും. Very very important. ഒന്ന്, partial fraction a by b by അങ്ങനെയൊക്കെ ചെയ്തില്ലേ, അത് വളരെ important. Next one by quadratic polynomial, one by റൂട്ടിനകത്ത് quadratic polynomial perfect square ആക്കി ഫോർമുല അപ്ലൈ ചെയ്യുന്ന questions. Last one integration by substitution. ഈ നാല് മെത്തേഡും തറവായി പഠിച്ചാൽ ഇന്റഗ്രൽസ് ഓക്കെ ആയി. പിന്നെ പ്രോപ്പർട്ടീസിൽ സ്ഥിരം ചോദിക്കുന്ന question integral zero to pi by two root sine x by root sine x plus root cos x. പഠിക്കാതെ പോകരുത്. റൂട്ടിന് പകരം sine raise to three by two അല്ലെങ്കിൽ sine raise to four x ഇത്തരത്തിലൊക്കെ മാറ്റി ചോദിക്കും. ഇതൊക്കെ മതി. നിങ്ങൾ ഡീപ്പായിട്ട് പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, പഠിക്കാൻ പറ്റുന്നവർ പഠിക്കുക, ഫുൾ മാർക്ക് വേണ്ടതോ അല്ലാത്തവർ സെലക്ട് ചെയ്തെങ്കിലും പഠിക്കുക. അറ്റ്ലീസ്റ്റ് നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് കണ്ടെങ്കിലും അതിലെ പ്രോബ്ലംസ് പഠിക്കുക. നമ്മുടെ റിവിഷൻ ക്ലാസ് പ്ലേലിസ്റ്റിനകത്ത് ഈ ചാപ്റ്റർ കാര്യമായി ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അത് കണ്ട് പഠിക്കുക. ആ ചാപ്റ്ററിന്റെ വെയിറ്റേജ് പതിമൂന്ന് മാർക്കാണ്. കിട്ടുമോ എന്തോ എന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. ട്രൈ ചെയ്യൂ, മാക്സിമം ട്രൈ ചെയ്യൂ, കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ പോട്ടെ. നെക്സ്റ്റ് ചാപ്റ്റർ ഒരിക്കലും മിസ്സാക്കരുത്, ആപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രൽസ്. നാല് പ്രോബ്ലമേ പഠിക്കാനുള്ളൂ. Find area of ellipse, circle, find area of the parabola between two lines. വളരെ സിമ്പിൾ ആണ്, അതുകൊണ്ട് തന്നെ കുറച്ച് മാർക്കേ ഉള്ളൂ. നാല് മാർക്ക് മാത്രമാണ് ആ ചാപ്റ്ററിന്റെ വെയിറ്റേജ്. പഠിക്കണം, വളരെ സിമ്പിൾ ആണ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസേ ചോദിക്കൂ. നെക്സ്റ്റ് നിങ്ങൾ പഠിക്കേണ്ടത് ഡിഫറൻഷ്യൽ ഇക്വേഷൻസ്. തീർച്ചയായും നാളെ ഉച്ചയ്ക്ക് മുന്നേ ഇന്റഗ്രൽസും ആപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രൽസ് വരെ പഠിച്ച് പൂർത്തീകരിക്കുക. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഡിഫറൻഷ്യൽ ഇക്വേഷൻ കുറച്ച് ടഫ് പോലെയൊക്കെ തോന്നും, സെലക്ട് ചെയ്ത് പഠിച്ചാൽ മതി. Find order and degree. Equation solve ചെയ്യാൻ മൂന്ന് മെത്തേഡ് ഉണ്ട്, ഹോമോജീനിയസ്, ലീനിയർ, പിന്നെ എന്താണ് വേരിയബിൾ സെപ്പറബിൾ. മൂന്നിൽ നിന്നും ക്വസ്റ്റ്യൻ ചോദിക്കും. പബ്ലിക് എക്സാമിനേഷൻ വെയിറ്റേജ് കുറവും ക്രിസ്മസ് എക്സാമിനേഷൻ വെയിറ്റേജ് കൂടിയ ഒരു ചാപ്റ്ററാണ്. പതിനൊന്ന് അല്ലെങ്കിൽ ഒമ്പത് മുതൽ പതിനൊന്ന് മാർക്കിന് വരെ ഈ ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒമ്പത് മുതൽ പതിനൊന്ന് മാർക്ക് വരെ സെലക്ട് ചെയ്ത് പഠിച്ചാൽ മതി, ടെൻഷൻ അടിക്കണ്ട. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാളെ വൈകുന്നേരം നാല് മണി അല്ലെങ്കിൽ അഞ്ച് മണിക്ക് മുന്നേ നമുക്ക് സെക്കൻഡ് ടേമിലെ പോർഷൻസ് പഠിച്ചു തീർക്കാൻ സാധിക്കണം. അതിനുശേഷം നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് കണ്ട് relation function, inverse trigonometry, continuity continuity and differentiability രാത്രി ഒരു ഒമ്പത് പത്ത് മണിയോടുകൂടി അതങ്ങ് കവർ ചെയ്യാൻ സാധിക്കാം. മൂന്ന് ചാപ്റ്റർ അത്ര സമയമൊന്നും വേണ്ട, എങ്കിലും ഞാൻ സമയമിട്ടിരിക്കുകയാണ്. ഇനി നേരത്തെ പഠിച്ചു തീർന്നാൽ ഒരിക്കൽ കൂടെ ബുദ്ധിമുട്ടുള്ള ചാപ്റ്റേഴ്സ് പഠിക്കുക.
വീണ്ടും വെനസ്ഡേ രാവിലെ ഒരു ഒന്നര രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് പഠിക്കാൻ സമയം കിട്ടും. ഓൾറെഡി ആദ്യം പഠിച്ച ചാപ്റ്റേഴ്സ് ഒന്നുകൂടെ റിവൈസ് ചെയ്യുക. തീർച്ചയായിട്ടും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. നിങ്ങൾക്ക് കൃത്യമായി പഠിച്ച കുട്ടികൾക്ക് ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്യാം, അല്ലെങ്കിൽ മിനിമം എ പ്ലസ് ഷുവറാണ്. തീർച്ചയായും ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, നിങ്ങൾക്ക് രണ്ട് പ്ലേലിസ്റ്റാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഒന്ന് റിവിഷൻ ക്ലാസ്സസ് അല്ലെങ്കിൽ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ്. ഇത് രണ്ടും കണ്ടാൽ തീർച്ചയായും മിനിമം നിങ്ങൾക്ക് എ പ്ലസ് കിട്ടും. കൃത്യമായി പഠിക്കുക. തുടർന്നുള്ള സമയങ്ങളിൽ വ്യത്യസ്തമായ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ പാറ്റേണും ക്വസ്റ്റ്യൻ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കൂ. നല്ല സമയമുണ്ട്. ഒരു സമയവും നമ്മൾ എന്ത് ചെയ്യുക, ഉഴപ്പാതെ കൃത്യമായി സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ മാത്സ് എക്സാമിനേഷന്, ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ സാധിക്കും. സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നെക്സ്റ്റ് ഡേ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Wait for the next class. Till then, bye bye.